ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതയും മാറുന്നതിന് വേണ്ടി ഉള്ള വചനവും പ്രാർത്ഥനയുമാണ്. രണ്ട് വചനങ്ങളാണ് തരുന്നത്. തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. ഈ ഒരു മാസമെങ്കിലും ദിവസം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വീതം ഈ വചനങ്ങളും പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിച്ചാൽ ഇന്ന് വരെ ഇല്ലാത്ത അത്ഭുതകരമായ വ്യത്യാസം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം അടിമുടി മാറാനായിട്ട് തുടങ്ങും. സമ്പത്ത് നമുക്ക് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് സമ്പത്തിനെ വെച്ചുകൊണ്ടിരുന്നാൽ അതൊരു തിന്മയാണ്. കാരണം ലോകം മുഴുവൻ നേടിയാൽ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്താ പ്രയോജനമെന്ന് തിരുവചനം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വചനങ്ങൾ ഇതാണ്. തോബിത്ത് നാല് ഇരുപത്തൊന്ന്, മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഇപ്പോഴത്തെ അവസ്ഥ കഠിനമായ ദാരിദ്ര്യമായിരിക്കാം. എനിക്കിതുപോലെയുള്ള പലരെയും പരിചയമുണ്ട്. അങ്ങേ അറ്റം നിൽക്കുന്നിടത്ത ചോട്ടിലെ മണ്ണ് വരെ ഒലിച്ചു പോയി എന്ന് പറഞ്ഞ പോലെ അങ്ങേയറ്റം താഴ്ന്നു പോയിട്ട് എന്നാൽ പ്രാർത്ഥിക്കാനൊക്കെ വന്ന് ഇനി രക്ഷയില്ല, എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് എന്ത് പറഞ്ഞാലും തലയിൽ കയറാത്ത അവസ്ഥയിൽ വന്ന്, പക്ഷെ പടി പടി പടിയായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും, കാ കൈ കാലം നീട്ടിയിരുന്നുകൊണ്ട് ആരും നൂലെ കെട്ടി ഇറക്കി തരത്തില്ലല്ലോ. നമ്മൾ പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും പിന്നെ ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളണം. അതായത് സമ്പത്ത് നിലനിർത്താനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കഴിവാണ്, മിടുക്കാണ്, ഞാനുണ്ടാക്കി, ആരാ ചോദിക്കാൻ, ഇഷ്ടമുള്ള പോലെ ചെയ്യും എന്ന അഹങ്കാരത്തിലൊക്കെ നടക്കുകയും മദ്യവും മയക്കുമരുന്ന് ദുശീലം ഇന്ന് വളരെ അങ്ങേയറ്റം തകർന്നരിപ്പണമായി കണ്ടിട്ടുള്ളത് ഏതെങ്കിലും ദുശീലങ്ങളുടെ അടിമത്തവും ധൂർത്തും നിയന്ത്രണം വരവിൽ കൂടുതൽ നിയന്ത്രണമില്ലാതെ ചെലവഴിക്കുന്ന അവസ്ഥ. അപ്പം അത് പിടിച്ചു നിർത്താനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സമ്പത്തുണ്ടാകാൻ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നിലനിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി. അപ്പം നിങ്ങളുടെ സാമ്പത്തികം എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്കായി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ പോലെയുള്ള വരുമാന മാർഗങ്ങൾ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, പുതിയ വഴികൾ ഒരിക്കലും തുറന്ന് കിട്ടുകയില്ല എന്ന ചിന്തയിലാണെങ്കിൽ നിങ്ങൾ ഈ വചനം പ്രാർത്ഥിക്കുക. അപ്പോൾ തോബിത്ത് നാല് ഇരുപത്തൊന്നിലേക്ക് തന്നെ വരികയാണ്, ഇരുപത്തൊന്ന് കേട്ടോ. നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഒന്ന്, ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ കാര്യം, പാപത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കണം. മൂന്നാമത്തെ കാര്യം, അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ വചനപ്രകാരം ജീവിക്കുക. ചിലർ പറയും, ഞാൻ അൽഫോൺസാമ്മയും ചവറ കുര്യാക്കോസച്ചനും സെബസ്ത്യാൻ പുണ്യാളനൊന്നുമല്ല, ഞാൻ മനുഷ്യനാണെന്ന് പറയും. അവരെല്ലാം മനുഷ്യർ തന്നെയായിരുന്നു. അവർക്കൊക്കെ വചനപ്രകാരം ജീവിക്കാൻ സാധിക്കുമെങ്കിൽ വിശുദ്ധ അന്തോണീസിൻ്റെ അടുത്ത് കൈയും കൂട്ടി പിടിച്ച് അല്ലെങ്കിൽ യാചിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ അന്തോണീസിൻ്റെ ഒരു കയ്യിൽ ഉണ്ണീശോയും ഒരു കയ്യിൽ വിശുദ്ധ ഗ്രന്ഥമാണ് നമ്മൾ കാണുന്നത്. ആ അപ്പോൾ പണം തന്നെ, കാറ് തന്നെ, വീട് തന്നെ, വിസ തന്നെ എന്ന് പറയുമ്പോൾ വിശുദ്ധ അന്തോനീസ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളും എന്നെ പോലെയാകെ. ഇതാ ഒരു ഈശോയെ, ഒരു കയ്യിൽ ഈശോ, ഒരു കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം. നിങ്ങളും ഈശോയെ സ്വീകരിക്കുക. ഈ വചനം സ്വീകരിക്കുന്നതാണ് നമ്മളോട് സംസാരിക്കുന്നതായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത്. അടുത്ത വചനം ഏശയ്യാ നാൽപ്പത്തഞ്ച് മൂന്ന്, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിരിക്കുന്ന നിധികളും രഹസ്യത്തിരിക്കുന്ന ധനശേഖരവും നിനക്ക് ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. അതായത് ഇരിക്കുന്നത് അന്ധകാരത്തിലാണ്, ഇരുട്ടിൽ നമ്മളും ഇരിക്കുന്നു, ഇതും ഇരുട്ടിലിരിക്കുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇരുന്നാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ രഹസ്യത്തിരിക്കുന്ന ധനശേഖരം അവിടെ തന്നെ ഉണ്ട്, എവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ആ സീക്രട്ട് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് തുറന്ന് കിട്ടും. അപ്പോൾ ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, എൻ്റെ നല്ല ദൈവമേ, അങ്ങ് ഇന്ന് വരെ എന്നിലും എൻ്റെ കുടുംബത്തിലും ചൊരിഞ്ഞ തലമുറ തലമുറയായി നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എൻ്റെ കുടുംബവും നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തെ വിസ്മരിച്ച് അല്ലെങ്കിൽ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ജീവിച്ചിട്ടുള്ള അവർക്ക് വേണ്ടിയും എൻ്റെ കഴിഞ്ഞ നാളുകളെയും ഓർത്ത് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കടബാധ്യതയും ദൈവമേ ഏറ്റെടുക്കണമേ. പൂർണ്ണമായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസക്കുറവ് പരിഹരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങൾക്ക് തരാനുള്ളവരും ഞങ്ങൾ കൊടുക്കാനുള്ളവരും ഞങ്ങളുടെ വ്യാപാരങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നവരുടെ മേലും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അങ്ങ് അയക്കണമേ. പുതിയ വഴികൾ തുറന്നു തരണമേ. പിതാവായ ദൈവമേ, അവിടുത്തെ അനന്തമായ കാരുണ്യം വർഷിച്ച് ഞങ്ങളുടെ പാപകടങ്ങൾ ക്ഷമിക്കണമേ. അലിവ് തോന്നി, കരുണ തോന്നി ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ മെച്ചപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇതുപോലെ വിഷമത്തിലായിരിക്കുന്ന അനേകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകൾ അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ, തിരുനാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. എന്നിട്ട് കുറച്ച് സമയം സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹാലേലുയ, ഹാലേലുയ. ഈ വചനം, ഈ പ്രാർത്ഥന അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ഇന്ന് പ്രാർത്ഥിച്ച യെശയ്യാ നാൽപ്പത്തഞ്ച് മൂന്നും തോബിത്ത് നാല് ഇരുപത്തൊന്നും വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറച്ച് വചനം പാലിച്ച് ജീവിക്കാൻ, ദൈവഭക്തിയിൽ ജീവിക്കാൻ, പാപത്തിൽ നിന്നൊഴിഞ്ഞ് ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾ കണ്ടുമുട്ടുന്നവർക്കിടയാക്കണമേ. ഞങ്ങളുമായി വിവിധ വ്യാപാരങ്ങളിലും ജോലികളിലും ഏർപ്പെടുന്ന എല്ലാവരും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ദൈവഹിതം പോലെ ഞങ്ങളെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ അയക്കുക, പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കാവുന്നതാണ്. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഭവേദ്യമാണ്, സ്പർശനമാണ് തോന്നുന്നെങ്കിൽ ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേഷിത വേലകളിൽ പങ്കുകാരാകാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെയുള്ള തുടർന്നുള്ള പ്രോഗ്രാമുകളും പ്രാർത്ഥനകളും പ്രസംഗങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. ദൈവം, സർവശക്തനായ ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.